ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് June പത്തൊമ്പത് മുതലാണ് ഈ വായനാദിനം വിദ്യാഭ്യാസ വകുപ്പ് ഇതുപോലെ ആഘോഷിച്ചു തുടങ്ങിയത്. വായനയുടെ ഈ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് വായനയുടെ രീതികൾ മാറുന്നുണ്ട്. വായനയുടെ പ്രാധാന്യം ഒരിക്കലും മാറുന്നില്ല. വായനയുടെ മാർഗങ്ങൾ വ്യത്യസ്തമാണ്. വായന ഒരിക്കലും മരിക്കുന്നില്ല. നമുക്ക് കണ്ണുള്ളിടത്തോളം കാലം നമ്മൾ വായിക്കുക തന്നെ ചെയ്യും. ഇന്ന് അന്ന് അമേരിക്കയിലെ ഒരു ലൈബ്രറിയിൽ ഇരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ പേജുകൾ മറിച്ച് മറിച്ച് നമ്മുടെ വീടിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് വായിക്കാൻ കഴിയും. അത്രത്തോളം നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ വളർന്നു കഴിഞ്ഞു. നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കല്ല എന്ന് മാത്രം. അപ്പോ ഇതിനെയൊക്കെ പ്രയോജനകരമായ രീതിയിൽ ഒരു വായനയുടെ വസന്തം തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന് ഞാൻ ഇത്തരുണത്തിൽ ഓർമ്മിക്കുകയാണ്. പിന്നെ ഒരു പ്രധാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കെ, സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കാം എന്നിരിക്കെ, നമ്മളൊരു പുസ്തകം എടുത്ത് ആ പുസ്തകം ആസ്വദിച്ച് വായിക്കുന്ന അതിന്റെ ഒരു സുഖം വേറൊന്നാണ്. നമ്മുടെ MYLODE സ്കൂളിൽ ക്ഷേത്ര പ്രവേശന സ്മാരക ലൈബ്രറി എന്നൊന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. അമൂല്യമായ ഒരു ലൈബ്രറിയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നാൽപ്പത് കാലഘട്ടത്തിൽ ഈ സ്കൂള് ഉദയം ചെയ്ത അന്ന് മുതൽ ഉള്ള പുസ്തകങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. അതിൽ പലതും അമൂല്യമായ നമ്മുടെ അതിലുള്ളവയെല്ലാം അമൂല്യമായ നമ്മുടെ സ്വത്ത് തന്നെയാണ്. ഇനി ഒരിക്കലും മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടാൻ കഴിയാത്ത പുസ്തകങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഇത്തരത്തിൽ പറയാനൊരു കാര്യം ആഗ്രഹിക്കുന്നത്, നമ്മുടെ നിങ്ങൾക്ക്
ഈ വയറ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പുസ്തകം വന്ന് എടുക്കാം, വായിക്കാം. അപ്പൊ ഇന്ന് ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് പുസ്തകം എടുത്ത് വായിച്ച് ഒരു മികച്ച വായനാക്കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കുന്ന കുട്ടിക്ക് ഒരു സമ്മാനം തരുന്നതായിരിക്കും. അതിനൊരു സമയമുണ്ട്. ഇന്നും നാളെയുമായിട്ട് നിങ്ങൾക്ക് പുസ്തകങ്ങൾ അവിടെ എടുക്കാം. ഈ എടുക്കുന്ന പുസ്തകങ്ങൾ നല്ലതുപോലെ വായിച്ച് വളരെ നല്ല ഒരു കുറിപ്പ് തയ്യാറാക്കി നിങ്ങൾ അവതരിപ്പിക്കുക. അത് ജൂൺ പത്ത് ഇരുപത്, ജൂൺ പത്താം തീയതി മുതൽ ജൂൺ അല്ല ജൂലൈ പത്താം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് അതിന്റെ സമയം. അപ്പോ ഇന്ന് നിങ്ങൾ ഇന്നോ നാളെയോ പുസ്തകം എടുത്തുകൊണ്ട് പോയാൽ ഇത്രയും ദിവസം നിങ്ങൾക്ക് വായിക്കാം. ജൂലൈ പത്ത് മുതൽ ജൂലൈ ഇരുപത് വരെയുള്ള സമയങ്ങളിൽ വായനാക്കുറിപ്പ് എഴുതി നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യാം. ഏറ്റവും നല്ല വായനാക്കുറിപ്പിന് ഒരു സമ്മാനം തരുന്നതായിരിക്കും. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്, വളരെ ചെറിയൊരു സമ്മാനമായിരിക്കില്ല. അപ്പൊ എല്ലാവരും ലൈബ്രറി ലൈബ്രറിയിലേക്ക് എത്തുക എന്ന് നാളെ പറയുന്നു. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ.